ഗൈസ് ആന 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 അയ്യോ. ഹലോ ഗൈസ്, മിസ്റ്റർ ഫോട്ടോഗ്രാഫർ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് പോകുന്നത് അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ കൂടി പൊള്ളാച്ചി കയറിയിട്ട് കോയമ്പത്തൂർക്കാണ്. അപ്പോൾ വഴിയെ നമുക്ക് പരിപാടികൾ കാണാം. ഗൈസ്, നമ്മളിപ്പോ അതിരപ്പള്ളി റൂട്ട് കയറി ഗൈസ് ചായ കുടിക്കാൻ ഇറങ്ങിക്കാണ്. അതിരപ്പള്ളി എത്തണുള്ളൂ. അപ്പോ ചായക്കട കണ്ടപ്പോ ചായ കുടിക്കാൻ ഇറങ്ങി. എന്നിട്ടുള്ളത് നോക്കട്ടെ ചായക്കടയിൽ. ഗൈസ്, നമ്മളെന്താണെന്ന് ഓർഡർ ചെയ്യാൻ പോകുന്നത്?
എന്തൊക്കെയുണ്ട് ഇവിടെ?
എന്താ ഉള്ളത് ഇവിടെ?
പൂരി പൂരി
ഒരു മാത്രമുള്ളല്ലേ ഉള്ളത്?
പൂരി.
നമ്മളിപ്പോ പൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ. ഗൈസ്, നമ്മ പറഞ്ഞ പൂരി എത്തിയിരിക്കും. ഒരു സെറ്റ് അല്ല എത്തിയിട്ടുള്ളൂ, ഒരു സെറ്റ് കൂടി വരും, രണ്ട് സെറ്റ് കൂടി വരും. സാധനം കൊള്ളാല്ലേ?
റെഡിമേഡാ.
ടെസ്റ്റ് ചെയ്യൂ.
നീയാണ് വ്ളോഗ്.
രണ്ടാമത്തെ എത്തിക്കാണ്. ചായ വരുന്നുണ്ട്. ചായ ചേട്ടനെ അടിച്ചോണ്ടിരിക്കുന്നു. ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യൂ.
ഹെൽത്തി.
ഇതേ വരുന്നു, എൻ്റെ വരുന്നുണ്ട്. ആ കാലത്തന്നെ പൂരി രണ്ടെണ്ണം മതിയായിരുന്നു എനിക്ക്. കേറൂലേ? ഗൈസ്, കഴിച്ചിട്ട് വരാം. ഗൈസ്, ചമ്മന്തിയും കുറച്ച് സാമ്പാറും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം. കുഴപ്പമില്ല. ഗൈസ്, ചായ കുടിച്ചു. കൊള്ളായിരുന്നല്ലേ ചായ? എങ്ങനെയായിരുന്നു?
എനിക്കിഷ്ടായില്ല.
ഇഷ്ടായില്ല? എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ രണ്ടെണ്ണല്ലേ കഴിച്ചുള്ളൂ. കുഴപ്പമില്ല, വിശപ്പുള്ളായിരുന്നു.
ഹെൽത്തി ഉണ്ടായില്ല ഗൈസ്, ഹെൽത്തി അൺഹെൽത്തി ആയിരുന്നു.
നമ്മക്കൊന്നും കിട്ടാനില്ല, വെജ് തന്നെ ഉള്ളൂ. പോട്ടെ, പോണ വഴിക്ക് കാണാം. ഗൈസ്, ഇനി അതിരപ്പള്ളിക്ക് പന്ത്രണ്ട് കിലോമീറ്റർ. ഗൈസ്, അതിരപ്പള്ളിക്ക് കയറാത്ത കാരണം ഞങ്ങ വ്യൂ കാണാൻ നിർത്തി. അതിരപ്പള്ളി വാട്ടർഫാൾ വ്യൂ കൊള്ളാല്ലേ? ഗൈസ്, അതിരപ്പള്ളി എത്തി. അതിരപ്പള്ളി കയറില്ല നമ്മൾ, നമ്മൾ നേരെ വാൽപ്പാറ. ഗൈസ്, ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. വ്യൂ കാണിച്ചുതരാം. ഓ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ പാത നടപ്പാത തുറന്നിർത്തുന്നതില്ല. ഇപ്പൊ ഈ തുറന്നപ്പോ നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റും. കൊള്ളാം.
ഗൈസ്, എവിടെ എത്തിയത്? വാഴച്ചാൽ, വാഴച്ചാൽ വാട്ടർഫാൾസ് ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്.
എഴുതി കൊടുക്കണോ അല്ലെങ്കിൽ ഇവിടെ കാണിച്ചാൽ മതിയോ?
ചെക്ക് പോസ്റ്റിൽ ഒരു എഴുതി കൊടുക്കേണ്ടി വരും. നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് നമുക്ക് അങ്ങോട്ടാ കൊടുല്ലേ.
ഇവിടെ വെക്കാൻ പറഞ്ഞു. പൊള്ളാച്ചി ആ ഒരു പൈസ ഉണ്ടാവും അല്ലേ?
പൈസ ഉണ്ടാവും. ഈ പൈസ ഉണ്ടോന്ന് വെച്ചോക്കിയേ. മൂന്നാള്.
മൂന്നാള് മൂന്നാള് ഈ പാസ് എടുത്തിട്ടുണ്ട് അക്ഷയ്.
പേര് പറഞ്ഞേ. അതവിടെ മലക്കപ്പാറ കേട്ടോ.
മലക്കെ പറഞ്ഞല്ലേ?
പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ വെള്ളം കുപ്പിയൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
മൊബൈൽ നമ്പർ പറഞ്ഞേ.
Eight one five six eight nine eight nine three two. ഇറങ്ങണ്ടല്ലേ?
ഇത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കൊടുത്തായിട്ടോ.
സമയം വല്ലണ്ടോ?
കൊടുത്തതായില്ലേ?
ആ
അത് നോക്കിക്കോളൂ.
ഓക്കെ, ഇവിടെ സെറ്റായിട്ടുണ്ട്.
എട്ടരയ്ക്ക് കയറിയിട്ട് പത്തരയ്ക്ക് അവിടെ ഇറങ്ങണം.
നമുക്ക് തുറക്കട്ടെ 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 തുറക്കട്ടെ. അപ്പൊ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് കേറിയിരിക്കുകയാണ്.
ഞങ്ങൾ
നമുക്ക് പോട്ടെ, കിട്ടുമായിരിക്കും. ഉം പൊള്ളാച്ചിട്ട് നമുക്ക് മറ്റേ സാധനം വാങ്ങിക്കാം. അയ്യോ, ഫോറസ്റ്റ് അടിക്കോ? നമ്മ കൈയാതെ വന്നിട്ടുള്ളൂ. അങ്ങനെ കുറച്ച്.
രണ്ട് വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ഏ വാവ് ഗൈസ്, വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നം, എന്തോ സൗണ്ട് വരുന്നു ടയർമെന്നൊക്കെ. എന്നിട്ട് അറിയണ്ട.
ഇല്ലല്ല, കയറ് പോണില്ല. അവിടെ വേറെന്തോ വെച്ചാ എന്തോ അടിക്കുക വെച്ചിട്ടുണ്ട്.
ഏ പേടിപ്പിക്കല്ലേ, അത് നാട്ട് കാട്ടില്ല, ഒരു രക്ഷയില്ല പോലായിട്ട്.
പക്ഷെ
വണ്ടിയും ബസ്സും.
ബസ്സാ
ഒന്ന് പതുക്കെ ഞാൻ ഫ്രണ്ടിലേക്ക് എടുക്കാം.
വലിയ കുഴപ്പമില്ല, എന്തോ ഒരു സൗണ്ട് വരുന്നുണ്ട്.
ആണേറിക്കുന്നത്
ആ
എന്തോ കയറിണ്ട്, എന്തൊരു സാധനം കയറിയിട്ടുണ്ടെന്നോ?
ആ കല്ലണ്ട കല്ലാണ് കല്ലാണ്.
കൈ ചൂക്കില്ലേ പറയാം.
കല്ല കല്ല.
ആ പിള്ളേര്
കയറണത്
ഗൈസ് കുഴപ്പമില്ല. അപ്പൊ വിട്ടോ വിട്ടോ. ടയർ വിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ടയർ കൂട്ടിയാൽ നമ്മൾ സ്റ്റെപ്പിനുണ്ട്,
സ്റ്റെപ്പിലുണ്ടാ
ഉണ്ടല്ലേ ഒരെണ്ണം ഭാഗ്യം.
അതെത്തിടും.
ആഹാ പണിക്കാരെ നമ്മ എന്ത് ചെയ്യപ്പോ?
പണിക്കാരൻ നിങ്ങൾ
അത് നോക്കിക്കോ.
നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും.
മറ്റേ സ്റ്റെപ്പ് മക്ക പൊട്ട പൊക്കാനുള്ള മറ്റേ സാധനം ജാക്കില്ലേ?
ജാക്കിയോ ജാക്കി
ജാക്കി വെച്ചാ മതി.
പിടിച്ച് വരും.
പിടിച്ചു നിന്നിപ്പോ വരും ഗൈസ്. ഓ നൈസ്, കിട്ടി കിട്ടി ഗൈസ്.
കിട്ടില്ലേ? ഇങ്ങോട്ടെ
അതാണ് കരിങ്കുരങ്ങ്. ദേ പോയി. ദേ അടുത്ത ചാടി പോയി പോയി കഴിഞ്ഞു പോയി. ഏയ്, ആരാ ഇതിലെടെ? ഏയ്, ഏയ്, ഏയ്. ഓ
നിർത്തണോ?
വേണ്ട പോട്ടെ ഗൈസ്. ആന ആന ആന. അയ്യോ ഗൈസ്, ആന കാടിൻ്റെ ഉള്ളിൽ ഉള്ളിക്ക് പോയി, ഉള്ളിക്ക് പോയി. അധികം നിക്കണ്ട, സേഫ്റ്റി ഫസ്റ്റ്. ഉള്ളി കയറിപ്പെടോ.
ആരോട് സംസാരിക്കുന്നു? വണ്ടിയിൽ തങ്ങും.
റെഡിയായ? എടുക്കണ്ട്. കിട്ടിയോ? ഞങ്ങൾ ഈ വഴിയിലൊരു മാന കണ്ടു, പക്ഷെ കിട്ടിയില്ല, വീഡിയോയിൽ ഇട്ടില്ല. അപ്പൊ ആ മാന റീക്രിയേഷൻ ചെയ്യണം. ഛെ, എന്താ ചെയ്യാ, വരച്ച് സെറ്റാക്കണം. കഴിവല്ലേ കഴിവ്.
കഴിവേറി
പെട്ടെന്നൊരു മാന കണ്ടു. ആ മാന വരയ്ക്കാൻ വെച്ചാല് ഞാൻ കണ്ടില്ല,
പുള്ളി ഉണ്ടായിരുന്നല്ലേ? പുള്ളിമാനായിരുന്നു.
ഞാൻ കണ്ടില്ല. ഓ എന്നിട്ടത്
മാന്റെ കഷ്ടം
അതൊന്നും കണ്ട ഒന്നും വിടില്ല. കൊള്ളാം കൊള്ളാം.
ആണായിരുന്നു.
ആണായിരുന്നല്ലേ? ഓ കണ്ടില്ല. മാന കാണണ?
മാനടച്ച മാനടച്ച.
മാന അരച്ചിട്ടുണ്ട് നോക്ക്.
അമ്മോ
എഴുതിയേക്കണം മാൻ.
എടാ ആടിന്റെ വാല.
കാണില്ലായിരുന്നു. ആ ഇപ്പൊ കറക്റ്റായി. മാൻ എഴുതിച്ചിട്ടുണ്ട്.
നമ്മുടെ
ആ സാധനം റെഡി. ഇപ്പൊ എനിക്ക് അയ്യോ ഗൈസ്, ഡാമിന്റെ അടുത്ത്
ഷോളയാർ
ഷോളയാർ ഡാം എത്തിയില്ലേ? നിമ്പോന്നല്ലേ? ഇവിടുന്ന് കാണണ്ടേ? ഗൈസ്, ഷോളയാർ ഡാം, ഷോളയാറല്ലേ ഇവിടെ? ആ അതന്നെ. ഇവിടെ കുറെ ആന, പുലി, കാട്ടുപോത്ത് എല്ലാം ഉണ്ട്.
ഷോളയാറാണ് ആര്യ.
വരുന്ന വഴിക്കൊന്നും കിട്ടാത്ത കാരണം ഇവിടെ ഉണ്ട് എല്ലാത്തിനും സ്റ്റാച്ചു അല്ലേ?
അവിടെ അവരവിടെ തടയിക്കാറ്. പിന്നെ നമുക്കൊരു പാലം പണിയുന്നു. അതുപോലെ അടിയിൽ പില്ലറ്.
ഗൈസ്, ഷോളയാർ ഡാമിലാണ് ഉള്ളത്. ഡാമിന്റെ മുകളിൽ കയറി. Dam dam dam. മുതലുണ്ടോ? മുതല മുതലുണ്ടോ? മുതല ഭയ്യ, മുതലല്ലേ?
മുതലുണ്ട്, മുതലുണ്ട്.
അവിടെ
ചീങ്കണ്ണി ഉണ്ട്, മുതലുണ്ട്.
കട്ടിങ് പോലെ സംഭവം
തട്ട് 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 തരം തിരിച്ചിങ്ങനെ.
ആണോ? തരംതിരിവൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഗൈസ്, വാൽപ്പാറയ്ക്ക് പോണ വഴിയില് ഏലം, ഏലം കൃഷി കൊള്ളാം. ക്ലിയർ ഇല്ലല്ലേ? ഐഫോൺ ക്ലിയർ ഒക്കെ പോയാ. ഇവിടെ ഫുള്ള് ഏലം, ഇപ്പുറത്ത് മലനിരകൾ. ഹോസ്പിറ്റൽ വന്നു. ഗൈസ്, വിഷ്വൽ ബ്യൂട്ടി ഓരോ വാവ്, ഇതില് വലിയ കളർസില്ലോ. ഗൈസ്, ഇവിടത്തെ ഒരു വ്യൂ നോക്കിയേ. ഓ എന്താ വ്യൂ അല്ലേ? അങ്ങ് ഈ വഴി പൊള്ളാച്ചിക്ക് പോയാലോ എന്ന് ആലോചിക്കുന്നത്. നമ്മിപ്പോ ഈ വഴി കേറി, പക്ഷെ ഈ വഴി കൂടെ പോകാൻ പറ്റും തോന്നുന്നു. ട്രൈ ചെയ്തൊക്കെ നല്ല വഴി.